ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം എട്ടാം തിരുവചനം. ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറയുന്ന ഏതൊരുവനെയും ദൈവത്തിന്റെ ദൂതന്മാരുടെ മുൻപിൽ മനുഷ്യപുത്രനും ഏറ്റുപറയും. മറ്റുള്ളവരുടെ മുന്നിൽ കർത്താവിനെ കുറിച്ച് പറയുക, അവിടുത്തെ പ്രഘോഷിക്കുക എന്നത് ചെറിയ ഒരു കാര്യമല്ല. ഏതൊരവസരം ലഭിച്ചാലും കർത്താവിനെ മഹത്വപ്പെടുത്തി പാടാനും പറയാനും നമുക്ക് സാധിക്കണം. അപ്പോൾ അവിടുന്ന് നൽകുന്ന വലിയൊരു വാഗ്ദാനമുണ്ട്. നിങ്ങൾ മനുഷ്യരുടെ മുന്നിൽ എന്നെ ഏറ്റുപറഞ്ഞാൽ ദൈവത്തിന്റെ ദൂതന്മാരുടെ മുന്നിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയും. അവിടുന്ന് പറയും, അതെൻ്റെ മകനാണ്, എൻ്റെ മകളാണ്, അവരെ കാത്തുകൊള്ളണം, അവരെവിടെയായിരുന്നാലും അവരെ കരുതി പിടിച്ചുകൊള്ളണം, എല്ലാ സംരക്ഷണവും അവർക്ക് നൽകണം എന്ന് ദൈവത്തിൻ്റെ ദൂതന്മാരോട് മനുഷ്യപുത്രനും പറയും. എത്ര വലിയ ഒരു സംരക്ഷണമാ അത്, എത്ര വലിയ ഒരു സ്നേഹമാ അത്. അതെ, ദൈവഭക്തരുടെ ചുറ്റും ദൈവദൂതന്മാർ പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നുണ്ട്. എങ്കിൽ ആ സംരക്ഷണം ലഭിക്കുന്നത് എങ്ങനെയാ? നാം കർത്താവിനെ മറ്റുള്ളവരോട് പറയുമ്പോൾ, അവിടുത്തെ പ്രഘോഷിക്കുമ്പോൾ, അവിടുത്തേക്ക് സാക്ഷികളായി നിൽക്കുമ്പോൾ അവിടുന്ന് ദൂതന്മാരോട് പറയും നമ്മെ കാത്തുപിടിക്കാൻ. ആ സംരക്ഷണത്തിന്റെ നടുവിൽ ജീവിതം ലഭിക്കാൻ നമുക്കേറ്റുപറയാം നമ്മുടെ കർത്താവിനെ. അതിന് ഏറ്റവും വലിയ അവസരം ഈ ഇരുപത്തിയഞ്ച് നോമ്പാണ്, ഈ ക്രിസ്മസാണ്. സാധിക്കട്ടെ. അതിന് നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.